രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി trump അധികാരമേൽക്കും. അമേരിക്കയുടെ നിതാന്ത അഭിവൃദ്ധിക്കായി വ്രതമെടുത്തിരിക്കുകയാണ് trump. ട്രംപിനെ കുറിച്ച് പലരും പറയുന്നത് മുന്നും പിന്നുമൊന്നും നോക്കാത്ത നേതാവെന്നാണ്. ലോകമെങ്ങും ഒരു പോസിറ്റീവ് വൈബാണ് ട്രംപിന്റെ വിജയത്തെ തുടർന്ന് പ്രത്യക്ഷത്തിൽ കാണുന്നത്. അന്തർധാര എന്താണ് എന്നത് വ്യക്തമാകാൻ കുറച്ചുകാലം കൂടി കാത്തിരിക്കേണ്ടി വരും. ട്രംപിന്റെ ഇക്കുറിയുള്ള വരവ് വെറുതെ ആവില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര Korean president Kim Jong Un, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇലോൺ മസ്ക് തുടങ്ങിയവരുടെ ചങ്ങാത്തത്തിൽ ആഗോള ക്രമം തന്നെ മാറ്റിയെഴുതാനുള്ള കളം വിട്ടുള്ള കളിക്ക് തന്നെയാകും trump ഒരുങ്ങുക എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഇതിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന വിധത്തിൽ രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളെ പോലും സ്വാധീനിക്കാവുന്ന മാറ്റങ്ങളും ഉണ്ടാകും. അതാകട്ടെ ഇടത്തരക്കാരന്റെ നിക്ഷേപ മാർഗങ്ങളായ ബാങ്ക് നിക്ഷേപം, ഓഹരി, സ്വർണം തുടങ്ങിയവയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുവാൻ പോന്നവയുമായിരിക്കും. മാത്രമല്ല, ആഗോളമാന്ദ്യം, വിലക്കയറ്റം തുടങ്ങിയവയൊക്കെ തീപിടിപ്പിക്കാൻ പോന്ന വിധം നടപടിക്കും നയങ്ങൾക്കും ശേഷിയുള്ള ആളുകൂടെയാണ് trump. പ്രസിഡന്റ് എന്ന നിലയിൽ അനിയന്ത്രിതമായ അധികാരമാണ് trump വിനിയോഗിക്കാൻ പോവുകയെന്നും ഇത് ജനാധിപത്യത്തിന് തന്നെ വലിയ അപകടമാണ് വരുത്താൻ പോകുന്നതെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, കമല ഹാരിസ് തന്നെയാണ്. ഇനി പലിശ കുറയുമെന്നും ഓഹരി വിപണി സ്ഥിരത നേടുമെന്നുമാണ് എം എ യൂസഫ് അലി പറയുന്നത്. യുദ്ധം അവസാനിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിൽ പോസിറ്റീവ് ചിന്താഗതി വെച്ചു പുലർത്തുന്ന മൂലധന ഇൻഫ്ലുവൻസർമാരുടെ എണ്ണം നിരവധിയാണ്. കൂടുതൽ മൂലധനം സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപിക്കാൻ കെൽപ്പുള്ള ഇത്തരക്കാരിലെ ചിന്താഗതി ലോകത്തിന് മൊത്തത്തിൽ ഗുണകരവുമാണ്. അമേരിക്കയ്ക്ക് ഇപ്പോൾ പഴയ പ്രതാപമില്ലെങ്കിലും അവിടെ ഒരു ചെറു വിരലനങ്ങിയാൽ അതിന്റെ അലയൊലികൾ ഇവിടെ അറബിക്കടലിലുമുണ്ടാകും. പണപ്പെരുപ്പം കൂട്ടാൻ ഇടയാക്കുന്ന സാമ്പത്തിക നടപടികൾക്ക് പേരുകേട്ടയാളാണ് trump. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുമെന്ന് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നു. പലിശ കുറഞ്ഞാൽ ഡോളർ കൂടുതൽ ശക്തി പ്രാപിക്കും. അതുണ്ടാക്കുന്ന സാമ്പത്തിക വ്യതിയാനങ്ങൾ ഇടത്തരക്കാരന്റെ സാമ്പത്തിക അവസ്ഥയിലും മാറ്റമുണ്ടാക്കും. യുദ്ധം ചെയ്യില്ലെന്നതും ആരെയും ചെയ്യാൻ അനുവദിക്കില്ലെന്നതും ട്രംപിന്റെ പ്രഖ്യാപിത നിലപാടാണ്. യുദ്ധം ചെയ്യുന്നെങ്കിൽ അത് ഞങ്ങൾ ചെയ്തോളാം എന്നതാണ് ട്രംപിന്റെ ഒരു മനോഭാവം. ലോകത്തെ ഏത് ഭീകര പ്രസ്ഥാനവും തങ്ങൾക്കെതിരാണ് എന്ന് ചിന്തിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് trump. അതുകൊണ്ട് ഗാസയിലെയും ഉക്രൈനിലെയും യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം മുൻകൈ എടുക്കുമെന്നുറപ്പിക്കാം. യുദ്ധ മനോഭാവത്തോടെ ആരെയും തലപൊക്കാനും അനുവദിക്കില്ല. അത് പൊതുവെ ലോകത്ത് അരക്ഷിതാവസ്ഥ കുറയാൻ ഇടയാക്കിയേക്കും. യുദ്ധം മൂലം വിദേശത്തേക്ക് പഠിക്കാനും ജോലിക്കും പോകാൻ കഴിയാതിരുന്ന മലയാളികൾക്ക് ആ തടസ്സം നീങ്ങിക്കിട്ടാൻ ഇത് സഹായിക്കും. അമേരിക്കയ്ക്ക് ഗുണകരമല്ലാത്ത ഒന്നും ട്രംപിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്നതാണ് ട്രംപിന്റെ ഏറ്റവും വലിയ മുൻഗണന. അതിന് ഏത് നീചമാർഗവും പ്രയോഗിക്കാൻ ഒരു മടിയും കാട്ടില്ല. ഐക്യരാഷ്ട്രസഭയ്ക്ക് വരെ ഫണ്ട് നൽകുന്നത് നിർത്തിയ ഭരണാധികാരിയാണ് trump. ലോകം തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് ഒരു ആവലാതിയുമില്ലാത്ത നേതാവ്. അമേരിക്കയ്ക്ക് വേണ്ടി എന്തൊക്കെ നടപടികളെടുത്താലും അതെല്ലാം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ വാണിജ്യ താൽപ്പര്യങ്ങൾക്കെതിരായാൽ അത് നമ്മളെയും ബാധിക്കും. ഒപ്പം കുടിയേറ്റ നിയമം കർശനമാക്കിയാൽ മലയാളികളുടെ അമേരിക്കൻ കുടിയേറ്റത്തിലും ഇടിവ് തട്ടും. അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാവില്ല. ട്രംപിന്റെ വിജയദിനത്തിൽ സ്വർണ്ണവിലയിൽ കടുത്ത ഇടിവാണുണ്ടായത്. അമേരിക്കയിൽ പലിശ കുറയാനും ഡോളർ കരുത്താർജിക്കാനും സാധ്യതയുള്ളതിനാൽ സ്വർണ്ണവിലയിൽ പഴയ കുതിപ്പിന് സാധ്യത കുറവാണ് എന്ന് മാത്രമല്ല, വിലയിടിവിനും സാധ്യതയുണ്ട്. അമേരിക്ക ബാങ്ക് പലിശ കുറയ്ക്കുമോ എന്നതാണ് നിർണായകം.
ഡോളർ എന്ന് കരുത്ത് നേടുന്നു അന്ന് മുതൽ ഇന്ത്യൻ രൂപയ്ക്ക് കഷ്ടകാലമാവും. ട്രംപിന്റെ വിജയദിനത്തിൽ രൂപയുടെ മൂല്യത്തിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. ഇത് ഇറക്കുമതി കൂടുതൽ ചെലവേറിയതാക്കും. ഒപ്പം തന്നെ വോട്ടെണ്ണലിലെ ആദ്യ ഫലസൂചന പുറത്തു വന്നപ്പോൾ തന്നെ ആഗോള ഓഹരി വിപണിയിൽ വലിയ ഉണർവാണിതുണ്ടാക്കിയത്. ഇന്ത്യൻ ഓഹരി വിപണിയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഡോളർ കരുത്തു നേടുന്നത് കയറ്റുമതി വിപണിയിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്ന I T മേഖലയ്ക്ക് ഗുണകരമാകുമെന്ന വിലയിരുത്തലിൽ I T കമ്പനികളുടെ ഓഹരി വിലയിൽ വർധനയുണ്ടാക്കി. ട്രംപിന്റെ കഴിഞ്ഞ കാലത്ത് അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ എഴുപത്തിയേഴ് ശതമാനം ഉയർച്ചയുണ്ടായപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വെറും മുപ്പത്തിയെട്ട് ശതമാനം ഉയർച്ച മാത്രമാണ് ഉണ്ടായത്. പൊതുവെ നിക്ഷേപകരിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് ട്രംപിന്റെ വിജയം ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്നാൽ Trump, Putin, Netanyahu, Elon Musk എന്നിവരുടെ കൂട്ടുകെട്ട് ലോകക്രമത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മാറ്റങ്ങളോട് മറ്റു നേതാക്കളും രാജ്യങ്ങളും എങ്ങനെ പ്രതികരിക്കുമെന്നത് ഓഹരി വിപണിക്ക് വളരെ നിർണായകവുമാണ്. ഇന്ത്യയുടെ കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനം അമേരിക്കയിലേക്ക് മാത്രമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുന്നത് ഫാർമസ്യൂട്ടിക്കൽസ്, ഇലക്ട്രോണിക്സ്, പെട്രോളിയം തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ്. I T ഉൾപ്പെടെയുള്ള സേവന ഉൽപ്പന്നങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഇറക്കുമതിക്ക് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുന്നതിൽ കുപ്രസിദ്ധനാണ് ട്രംപ്. കഴിഞ്ഞ ഭരണകാലത്ത് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഡംപ് ചെയ്ത് അവർ ലാഭമുണ്ടാക്കുന്നു എന്ന് ആരോപിച്ച് അവർക്ക് മേൽ താരിഫ് ചുമത്തി. എന്നാൽ അതുകൊണ്ടൊന്നും അമേരിക്കയിലെ നിർമ്മാണ മേഖലയിൽ ഒരു വളർച്ചയും ഉണ്ടായില്ല. അതിനാൽ കൂടുതൽ രാജ്യങ്ങൾക്ക് മേൽ താരിഫ് ചുമത്താനാകും ട്രംപ് തയ്യാറാകുക. എങ്കിൽ അതിൽ ആദ്യത്തെ രാജ്യം ഇന്ത്യയുമാകും. അത് നമ്മുടെ നിർമ്മാണ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. അത് തൊഴിലില്ലായ്മ രൂക്ഷമാക്കും, മാന്ദ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഏതായാലും അമേരിക്കയുടെ ഇത്തരം നടപടികളുടെ പ്രതിഫലനം നമ്മുടെയൊക്കെ കീശ ചോർത്തുമോ വീർപ്പിക്കുമോ എന്നതിൽ മാത്രമേ ഇനി സംശയിക്കേണ്ടതുള്ളൂ. അതിന് അധികം കാത്തിരിക്കേണ്ടിയും വരില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.